മണി മരിച്ച് ഒരു വർഷമൊക്കെ തികയുന്നതിന് മുമ്പ് എഴുതിയൊരു പാട്ടാണ്. മൺമറഞ്ഞു പോയ പൊന്മുത്തേ മാലോകർ മറക്കുല പൊന്നോ, കുന്നുശ്ശേരി അമ്മണി രാമന്റെ പൊന്നുമാനായി ജനിച്ചവനോ, കുന്നുശ്ശേരി അമ്മണി രാമന്റെ പൊന്നുമോനായി ജനിച്ചവനോ. പട്ടിണിയും പരിവട്ടവുമായി ബാല്യകാലം കടന്നങ്ങു പോയേ, ആരെയും കൂസാത്ത കേമൻ ആരോടും തോൽക്കാത്ത ധീരൻ, ആരെയും കൂസാത്ത കേമൻ ആരോടും തോൽക്കാത്ത ധീരൻ.
ആ നല്ല രസമുള്ള പാട്ടാണല്ലോ. മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിക്കൊരു അഭിനന്ദനം കിട്ടുമായിരുന്നു കേട്ടോ.
ഉറപ്പായിട്ടും കിട്ടിയത്.
ചേട്ടനെ കുറിച്ചൊരു പാട്ട് എഴുതുക എന്ന് പറയുമ്പോൾ അതിന് സജീവമായിട്ട് നമ്മുടെ ഇടയിലുള്ള ഒരാളിനെ പോലെ തന്നെയാണല്ലോ മണിച്ചേട്ടൻ.
ആ,
പ്രത്യേകിച്ച് നാടൻ പാട്ടുകളൊക്കെ ആവും. പറഞ്ഞല്ലോ, എഴുത്തിന്റെ വഴിയിൽ ഒരുപാട് പേര് സഹായമായിട്ട് വന്നെന്ന് പറഞ്ഞല്ലോ. എന്നാലും പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്നവരെ കുറിച്ച് കുറച്ചൊന്ന് പറയാവോ?
ഓർമ്മയിൽ നിൽക്കുന്നവരെ കുറിച്ച് പറയാം. കാവ്യ കഥാവേദിയിൽ അവിടെ ഒരു പ്രിൻസ് അച്ഛൻ, പ്രിൻസ് പ്രിൻസ് പരത്തനാൽ, പാട്ടുകാരൻ അച്ഛനാണ്.
ആ,
നല്ല സ്നേഹമുള്ള അച്ഛൻ. എൻ്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനൊക്കെ ആയിട്ട് അച്ഛനോട് ചെന്നൊരു കാര്യം പറഞ്ഞപ്പോഴേ അച്ഛൻ പെട്ടെന്ന് അത് നമ്മൾക്ക് ഒരു അംഗീകാരം തരുകയും സമ്മതിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജോർജ് മുഞ്ഞിനാടൻ, രമ പി നായർ, ഇവരെല്ലാം നല്ല സപ്പോർട്ടാണ്. പിന്നെ ലോട്ടറി ഓഫീസിലുള്ളവരും അതെ.
അവർക്കറിയോ ചേച്ചി എഴുതുന്നത് എഴുത്തുകാരിയാണെന്ന്?
ആ ആ ലോട്ടറി ഓഫീസിൽ എല്ലാവരുമായിട്ടും വലിയ കൂട്ടാണ്. അവിടുത്തെ Prabha madam, O V madam, പിന്നെ സതീശൻ സാറ്, ശ്യാം സാറ്, ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ദീപു സാറ്, എല്ലാവരും ഭയങ്കര ഒരു കൂടപ്പിറപ്പിനെ പോലെ അവരൊക്കെ.
ആണല്ലേ? അപ്പൊ അവരുടെയൊക്കെ പ്രോത്സാഹനമാണ് തീർച്ചയായിട്ടും ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട് അവരുടെയൊക്കെ. ആ ഈ സതീശൻ എന്ന് പറഞ്ഞ സാറ് എഴുത്തുകാരനാണ്.
ആ,
അപ്പം ഞാൻ എഴുതും എന്നൊക്കെ പറയുമ്പം ഭയങ്കര ഇഷ്ടമാണ്. പാട്ടൊക്കെ ഇട്ട് കൊടുക്കും ഒക്കെ ചെയ്യുമ്പോൾ ചേച്ചി എഴുതിക്കോ ചേച്ചി ഇനി എഴുതുന്നൊക്കെ എന്നോട് പറയും.
ആണല്ലേ?
അതുപോലെ ഞങ്ങൾക്ക് പുതിയതായിട്ടൊരു ഡി എൽ ഒ വന്നിട്ടുണ്ട്. അതും നല്ലൊരു മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള ഒരു ഓഫീസാറ്. പ്രഭാ മേഡം എന്ന് പറഞ്ഞൊക്കെ അസിസ്റ്റൻ്റ് ഓഫീസറാണ്. നല്ല വിളിക്കണ കേട്ടാ തന്നെ നമുക്ക് ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
അപ്പൊ ഒരുപാട് പേരുടെ പ്രോത്സാഹനമൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
എനിക്ക് അതൊക്കെ ഒത്തിരി സന്തോഷമാണ്. മനസ്സിനൊരു ദുഃഖമില്ല അവരുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പോഴും.
അതെ, തീർച്ചയായിട്ടും.
അതെ.
എഴുത്ത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഒരുപാട്
അതുപോലെ തന്നെ ബിന്ദു സാറ്, ക്ഷേമനിധി ഓഫീസിൽ രണ്ട് സാറുമാരുണ്ട്, സാജൻ സാറ്, ബിന്ദു സാറ്, നല്ല കൂട്ടാ എല്ലാവരുമായിട്ട് എന്നെ.
എഴുത്ത് നമ്മുടെ ഒരുപാട് സംഘർഷങ്ങളെ കുറയ്ക്കും, നമുക്ക് മനസ്സിന് സമാധാനം തരുകയൊക്കെ ചെയ്യുന്നൊരു കാര്യമല്ലേ?
ആ അതെ അതെ.
അപ്പൊ ചേച്ചിയുടെ ചെറിയൊരു ജീവിതത്തിൽ ചേച്ചിക്ക് കിട്ടുന്ന ഒരു വലിയൊരു ഒരു പോസിറ്റീവ് എനർജിയാണ് എഴുത്ത്.
ആ ആ അതെ അതെ അതെ, പോസിറ്റീവ് എനർജി തന്നെ.
അപ്പോൾ ചേച്ചിയുടെ സ്വന്തം നാട് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം പന്നിമറ്റാണല്ലോ, പന്നിമറ്റാണല്ലോ.
ആ, ഇപ്പൊ പന്നിമറ്റം തന്നെ. അതെ.
അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോകുമ്പോൾ ആ വഴിക്കുള്ള ഞണ്ടിറക്കി എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് ഒരു കവിത ഇതിനകത്ത് കണ്ടായിരുന്നല്ലോ.
ആ, ഞണ്ടിരിക്കെ കുറിച്ച് ആ ആ ആ പാടാലോ.
സ്വന്തം നാടിനെ കുറിച്ചുള്ള ആ കവിതയും കൂടി ഒന്ന് പാടിയാലോ നമുക്ക്?
സുന്ദരമായൊരു ഞണ്ടിറിക്കി തന്നിൽ കാഴ്ചകൾ കാണുവാനേറെയുണ്ട്. കൗതുകമുള്ളൊരാ വെള്ളച്ചാട്ടം പിന്നെ പടുകൂറ്റൻ പാറ തൻ കൂട്ടങ്ങളും, പടുകൂറ്റൻ പാറ തൻ കൂട്ടങ്ങളും. പൂത്തുലഞ്ഞു നിൽക്കും പൂമാരക്കൂട്ടത്തിൽ ഗന്ധം പാരത്തുമിലഞ്ഞികേളും. ഈണത്തിൽ പാടും പറവകൾക്കൊപ്പമേ മാന്തളിർ തിന്നും കുയിലുകേളും. മാമരങ്ങൾ തൻ്റെ ചില്ലകൾ തന്നിലായി കൂടുചാമച്ചവർ സ്വസ്ഥരായി. പല പല ജീവികൾ വാഴുന്ന മോദമായി പ്രണയത്തിൻ മുത്തുകൾ തമ്മിൽ കോർത്തു. പച്ചപ്പുൽമേടുകൾ തന്നിലായി മേയുന്ന ആടുകൾ മാടുകൾ മക്കളുമായി. ചെറുതരം അരുവീതൻ കരതോറും വളരുന്ന കൈതോല കൂട്ടങ്ങൾ നിരനീരയായി.
ഒരുപാട് വായിച്ചിട്ട് പുസ്തകങ്ങളൊക്കെ വായിച്ചു നിന്നിട്ടുണ്ടല്ലോ. അപ്പം ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെറുകഥാകൃത്ത്, കഥകളൊക്കെ എഴുതുന്നതിൽ ആരാ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
മാധവിക്കുട്ടി,
മാധവിക്കുട്ടി. കവിതകൾ എഴുതുന്നതിലോ?
സുഗതകുമാരി ടീച്ചർ.
സുഗകുമാരി ടീച്ചർ അല്ലേ?
ആ ടീച്ചർ.
ആ, നല്ല കവിതകളാണ് സുഗകുമാരി ടീച്ചറിന്റെ കവിതകൾ നമുക്ക്.
ആ ആ കവിതകൾ, കൃഷ്ണനെ കുറിച്ചൊക്കെ ഒരു കവിതകൾ, ഒരു ബുക്കുണ്ട് കൃഷ്ണൻ്റെ.
ആ ആ അതാണല്ലേ.
ആ കൃഷ്ണൻ്റെ തന്നെ ആയിട്ടൊരു ബുക്ക്, ആ കൃഷ്ണ കവിതകൾ എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്.
ആ, കൃഷ്ണ കവിതകൾ എന്ന് പറഞ്ഞ പുസ്തകമുണ്ടല്ലേ.
നല്ല ഇതാണ്, നല്ല ഒത്തിരി ഇഷ്ടമാണ്
അപ്പോൾ ഇനി ചേച്ചിയുടെ സ്വപ്നങ്ങളിൽ ഒരു നാടൻപാട്ടിന്റെ പുസ്തകമാണല്ലേ മനസ്സിലുള്ളത്?
നാടൻ പാട്ടിൻ്റെ പുസ്തകങ്ങളാണ്.
നാടൻപാട്ടിന്റെ പുസ്തകം, പിന്നെ ചെറുകഥയുടെ പുസ്തകം അല്ലേ?
ചെറുകഥയുടെ പുസ്തകം, അത് ചെറുകഥ കുറച്ച് എഴുതി വെച്ചു
ആ ആ ചെറുകഥ എഴുതി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ട് കുറച്ച്
ഇനിയിപ്പോൾ നാടൻ പാട്ടുകളുടെ മാത്രം ഒരു സമാഹാരം ഇറക്കാനാണ് ഇരിക്കുന്നത് അല്ലേ?
ഇറക്കാം.
ഈ നാടൻ പാട്ടുകളോടുള്ളൊരു പ്രത്യേക ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും പാട്ട് കേട്ട ചെറുപ്പം മുതലേ വളർന്നല്ലേ.
ഓ, ആ, അവരിങ്ങനെ പണിയാൻ പോയിട്ട് വരുമ്പോഴുള്ള പാട്ടുകളൊക്കെ കേട്ട് അതുകൊണ്ടാണ് നാടൻ പാട്ടുകളോട് ഇഷ്ടം അല്ലേ?
ആ പാട്ടൊക്കെ പാ ആ ആ അതെ അതെ അതെ.
ഓ
പിന്നെ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ജിജി എന്ന് പറഞ്ഞേ, ഒരു നല്ല കൊച്ചാ.
ആ
അതെന്നെ ഞാൻ എഴുതാതെയൊക്കെ ഇരിക്കുമ്പോൾ എന്നെ എപ്പോഴും പറയും, ഇതെന്നാ തള്ള നിങ്ങൾക്കെന്നാ എഴുത്ത് വന്നില്ലേ, എഴുതണം മര്യാദയ്ക്ക് എഴുതുകയല്ലേ പറഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കും.
ആ
ഞാൻ എന്നോട് ഇന്നെന്നെ എഴുതിയെന്നൊക്കെ ചോദിക്കേ ജിജിയെ.
ആ
അന്നേരം ഞാൻ പറയും, ഒന്നും വേണം, ഇന്ന് എനിക്ക് ഒന്നും എഴുതാൻ പറ്റില്ല, ഞാൻ ഉറങ്ങിപ്പോയി എന്നൊക്കെ പറയും. അന്നേരം അയ്യോ ഈ തള്ളൻ എന്നാ ചെയ്യണു, എഴുതള്ളേ മര്യാദയ്ക്ക് എന്നൊക്കെ പറയും എന്നോട്. ഭയങ്കര ഒരു സ്നേഹമാണ് അതിന്.
അപ്പൊ ഒരുപാട് പേര് ചേച്ചി സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലേ എഴുത്തിന്റെ വഴിയിലേക്ക് വരാനായിട്ട്.
ആ ആ ഉണ്ട് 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 ഉം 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 ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഭാവിയില് ഇപ്പൊ സ്വന്തം വീടുണ്ടെന്നാണോ പറഞ്ഞത്? ഇല്ലല്ലോ, വാടകയ്ക്കാ.
സ്വന്തം വീട് ആ വാടകയ്ക്കാ. ഞാൻ വീട് ഒരു മലയായിരുന്നു, അതൊരു ഷീറ്റിട്ട വീടായിരുന്നേ. അപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ആ വീട്ടിൽ താമസമില്ലാതെ ആ വീട് ഇടിഞ്ഞു പോയി. അപ്പം എനിക്ക് അങ്ങോട്ട് കയറാനും പറ്റത്തില്ല, ഈ വീണ് ഇടുപ്പല്ല് പൊട്ടിയൊക്കെ ഇരുന്ന്.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ വാടകയ്ക്ക് ഇപ്പം രണ്ട് ഈ നാല് വർഷം കൊണ്ട് രണ്ട് മൂന്ന് വീട് മാറി ഞങ്ങളെ. എന്നാ ആ വെച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്ന് അപേക്ഷിക്കാൻ കൊടുത്തില്ലേ അപ്പൊ?
അപ്പം ഈ പതിനേഴിലൊക്കെ കൊടുത്തവർക്കാണ് ഇപ്പം വീട് കൊടുക്കണേ.
ആ വന്നിട്ടുണ്ടല്ലേ.
ലിസ്റ്റിൽ പേരൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ താമസയുടെ സ്വന്തം ഒരു വീടൊക്കെ ആവുമ്പോ
ആ ആ പിന്നെ ആ സ്ഥലം ഉണ്ടെങ്കിൽ വീട് തരാമെന്ന് പറഞ്ഞു.
ആ
സ്ഥലമില്ല, ആ മലയെ കയറ്റി വീട് പണിയാൻ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഇതിൽ ടെൻഷനിൽ നിൽക്കുക.
സ്ഥലമൊക്കെ മേടിച്ച് വീടൊക്കെ വെക്കാൻ പറ്റട്ടെ കേട്ടോ.
ആ ആ അതെ പറ്റട്ടെ. പിന്നെ
കൂടുതൽ നല്ല പുസ്തകങ്ങൾ ചേച്ചിക്ക് എഴുതാനും ഒക്കെ പറ്റട്ടെ.
ആ ഇറക്കണം. ആ അതെ അതെ.
അപ്പോൾ ചെറുകഥയുടെ വഴിയിലായാലും കവിതയുടെ വഴിയിലായാലും നാടൻപാട്ടിൻ്റെ വഴിയിലായാലും ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്, ചേച്ചിയിൽ നിന്ന് കിട്ടാനുണ്ട്.
ആ ആ thank you.
നല്ല നാടൻപാട്ടുകളുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ആ നാടൻപാട്ടുകളൊക്കെ നമുക്ക് വേണം. കാരണം ഭാവിയിൽ കുട്ടികൾക്ക് പഠിക്കാനും ഈ ലോകത്തെക്കുറിച്ച് അറിയാനും നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനൊക്കെ നാടൻപാട്ടിലൂടെ പറ്റും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും മാത്രമല്ല വലിയവർക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് പുസ്തകങ്ങൾ ചേച്ചിയിൽ നിന്നുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാവങ്ങളും തീരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം വന്നു, ഞങ്ങളോട് ഒരുപാട് സഹകരിച്ച് ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഇത്രയും മനോഹരമായിട്ട് ചേച്ചി പ്രസൻറ്റ് ചെയ്തു.
thank you thank you
എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാ ആശംസകളും കേട്ടോ.
thank you thank you. ഇതുപോലൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയത്.
കടന്നു പോയതല്ലേ. ഞങ്ങൾക്കും അതാണ്. കാരണം നമ്മൾ അറിയപ്പെടുന്ന ആൾക്കാരെ വീണ്ടും വീണ്ടും inteview ചെയ്തിട്ടൊന്നും നമുക്ക് കിട്ടാനില്ലല്ലോ. അപ്പം നിങ്ങൾ പുതിയ എഴുത്തുകാരാണ്, പുതിയ എഴുത്തുകാർ ഇത്രയും വർഷമുണ്ട്, എന്നാലും പുതിയ എഴുത്തുകാരാണ്.
അതെ. ആ ആ പുതിയ ആ
അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ആളുകളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അതേ ഇവിടെ ഇങ്ങനെ ഒരു എഴുത്തുകാരിയുണ്ട്, അല്ലെങ്കിൽ എഴുത്തുകാരനുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു നടിയുണ്ട്, അല്ലെങ്കിൽ നടനുണ്ട്.
ആ ഉവ്വ് ഉവ്വ്. ആ
അങ്ങനെ പുതിയ ആളുകളെ നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം.
ആ ആ ഉവ്വ്.
അതിൽ ചേച്ചി ഒരു ഭാഗമായി കേട്ടോ.
ആ ഓ thank you.
അപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും karthyanini ചേച്ചി ഇഷ്ടപ്പെട്ട് കാണും, karthyanini ചേച്ചിയുടെ പാട്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചേച്ചിയെ പ്രോത്സാഹിപ്പിക്കണം. വളർന്നു വരുന്ന ഒരു നല്ല സാഹിത്യകാരിയാണ്. പ്രത്യേകിച്ച് നാടൻ പാട്ടുകൾ, നല്ല സുന്ദരമായ നാടൻ പാട്ടുകളുണ്ട് ഇതിനകത്ത്. എല്ലാം ഒന്നും പാടാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ നിങ്ങൾ കഴിയുമെങ്കിൽ ഈ പുസ്തകം വാങ്ങി. എത്ര രൂപയാണ് ചേച്ചി പുസ്തകത്തിന്?
നൂറ്.
നൂറ് രൂപയാണല്ലേ.
ആ
നാടൻ പാട്ടുകളുടെ അക്ഷരക്കൂട്ടം എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിന് നൂറ് രൂപ വിലയുള്ളൂ. അപ്പോൾ വായന ഇഷ്ടപ്പെടുന്നവരെല്ലാം നാടൻ പാട്ടുകളുടെ അക്ഷരക്കൂട്ടുകളും ജീവിതം നവക എന്ന് പറഞ്ഞ ഈ പുസ്തകമൊക്കെ വാങ്ങിച്ച് ചേച്ചിയെ പ്രോത്സാഹിപ്പിക്കണം.
പിന്നെ
കാരണം ഒരുപാട് ഒരുപാട് പ്രശ്ന പ്രതിസന്ധികളിൽ നിൽക്കുന്ന ഒരാളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ ജീവിക്കുന്ന ഒരാളിൽ നിന്ന് ഇത്തരം നന്മയുടെ എഴുത്തുകൾ വരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും കൈയടിച്ച് ചേച്ചിയെ പ്രോത്സാഹിപ്പിക്കുകയും പുസ്തകം വാങ്ങി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. എല്ലാ നന്മയും കേട്ടോ.
Thank you. തിന്തോ തിന്താരോ തക തിന്തകത്താരോ, അത്തിന്തോ തിന്താരോ തക തിന്തിമിത്താരോ, അത്തിന്തോ തിന്താരോ തക തിന്തിമിത്താരോ, അത്തിന്തോ തിന്താരോ തക തിന്തിമിത്താരോ. കോലോത്ത പാടത്തു വിത്തിടിലാണേ തക തിന്തോ തിന്താരോ, കേളനും നീലി മരമ്പു കിളച്ചേ അത്തിന്തോ തിന്താരോ, കേളനും നീലി മരമ്പു കിളച്ചേ അത്തിന്തോ തിന്താരോ. പാടവരമ്പത്തു തമ്പ്രാനും വന്നേ തക തിന്തോ തിന്താരോ, പത്തു പറപ്പടം വിത്തും വിതറിയേ അത്തിന്തോ തിന്താരോ. പാടവരമ്പത്തു തമ്പ്രാനും വന്നേ തക തിന്തോ തിന്താരോ, പത്തു പറപ്പടം വിത്തു വിതറിയേ അത്തിന്തോ തിന്താരോ. സൂര്യഭഗവാനും പോയി മറഞ്ഞേ തകതിന്തോ തിന്താരോ, നേരവും സന്ധ്യ മയങ്ങിക്കഴിഞ്ഞേ അത്തിന്തോ തിന്താരോ. അത്തിന്തോ തിന്താരോ തക തിന്തിമിത്താരോ, അത്തിന്തോ തിന്താരോ തക തിന്തിമിത്താരോ. മാടത്തിൽ കിടാങ്ങൾ തനിച്ചാണിരുപ്പേ തകതിന്തോ തിന്താരോ.